ജനകീയമായി വരാൽ മത്സ്യകൃഷി വിളവെടുപ്പ്. ഓണത്തോടനുബന്ധിച്ച് തൃത്താല മണ്ഡലത്തിലെ കാർഷിക കാർണിവലിന്റെ ഭാഗമായി നടന്ന വരാൽ മത്സ്യകൃഷി വിളവെടുപ്പ് മഹോത്സവമായ മീനോണം തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. തൃത്താല പഞ്ചായത്തിലെ മാട്ടായ ടി ടി ബീരാൻകുട്ടിയുടെ കൃഷിയിടത്തിൽ നടന്ന പരിപാടിയിൽ അറുപത്തഞ്ച് കിലോ വരാൽ മത്സ്യം വിളവെടുത്തു. തൃത്താല പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ജയ അധ്യക്ഷയായി. Panchayat vice president K P Srinivasan, fisheries വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ കെ എസ് രാജി, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ മാരിയത്ത് കിബിത്തിയ, നവകേരളം ജില്ലാ കോർഡിനേറ്റർ പി സൈതലവി, ഫിഷറീസ് ഓഫീസർമാരായ ആർ ശ്രുതി, കാഷിഫ് മിൻഷാജ്, പ്രൊജക്ട് കോർഡിനേറ്റർമാർ, അഗ്രികൾച്ചർ പ്രൊമോട്ടർമാർ, ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മൾ രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങിയതാണ് വിളവെടുപ്പ് മഹോത്സവം.
തന്നെ
രാവിലെ ഒന്നര ഏക്കർ സ്ഥലത്ത് പയറ് വിളവെടുത്തിട്ട് തുടങ്ങി.
ഇത് ഫ്രെയിമിൽ വരുന്നുണ്ട്. ഒരു വൈഡ് മൊത്തം
പിന്നെ എല്ലാ പച്ചക്കറിയും വാഴക്കൊലയും പിന്നെ മത്സ്യം. ഇതിപ്പോ രണ്ടാമത്തെ സ്ഥലത്താണ് വിളവെടുപ്പ് നടത്തുന്നത്. ആദ്യം കപ്പൂരിലൊരു സ്ഥലത്ത് നിന്ന് ശ്രീ ദിനേശ് എന്ന് പറഞ്ഞ കർഷകന്റെ സ്ഥലത്ത് നിന്ന് വിളവെടുപ്പ് നടത്തി. ഇപ്പോ ശ്രീ ബീരാൻകുട്ടിക്കാട് സ്ഥലത്ത് നിന്ന് നമ്മൾ വിളവെടുപ്പ് നടത്തിയിരിക്കുകയാണ്. അപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ ഈ മത്സ്യം പിടിക്കുന്നത്. അതാദ്യത്തെ അനുഭവമാണ്. അപ്പൊ സുസ്ഥിര തൃത്താലയുടെ ഭാഗമായിട്ട് പച്ചക്കറികൾ, പഴം, അതുപോലെ പൂവ്, മത്സ്യം ഇത്രയും കൃഷി ചെയ്യുന്നുണ്ട്. നൂറ്റി അറുപത്തിരണ്ട് ഏക്കറിലാണ് പച്ചക്കറിയും പൂവും കൃഷി ചെയ്യുന്നത്. അതിന്റെ വിളവെടുപ്പാണ് ഇന്ന് നടക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇന്ന് ഒരു ഉത്സവമായിട്ട് നടത്തിയത്. ഇനി ഇതെല്ലാം കൂടി ഇന്ന് നമ്മൾ പടിഞ്ഞാറങ്ങാടിയിൽ എത്തിക്കുകയാണ്. എല്ലാവരും വിളവെടുത്തത് പടിഞ്ഞാറങ്ങാടിയിൽ എത്തിക്കും. പടിഞ്ഞാറങ്ങാടിയിൽ ഇപ്പൊ വൈകുന്നേരം നടക്കുന്ന പരിപാടിയിൽ സിനിമാ നടൻ വി കെ ശ്രീരാമൻ പങ്കെടുക്കുന്നുണ്ട്. നാളെ ഇതിന്റെ ഔപചാരിക ഉദ്ഘാടനം നടക്കും. സംവിധായകൻ ലാൽ ജോസ് സംവിധായകൻ ലാൽ ജോസ് അതുപോലെ മികച്ച ചലച്ചിത്ര നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ നമ്മുടെ നാട്ടുകാരി കൂടിയായ ബീനാർ ചന്ദ്രൻ, പിന്നെ നമ്മുടെ ജില്ലാ കളക്ടർ മാധവിക്കുട്ടി I A S ഇവരൊക്കെ നാളെ പങ്കെടുക്കും ഉദ്ഘാടനത്തിന്.
അങ്ങനൊന്നും കിട്ടില്ല. ആൾക്കാരെ മേലേക്ക് വരും.
മൂന്ന് ദിവസമായിട്ടാണ് പരിപാടി. പച്ചക്കറികളും പഴമൊക്കെ ഇരുപത് ശതമാനം കൂടിയ വിലയ്ക്ക് കൃഷിക്കാരിൽ നിന്ന് വാങ്ങി മുപ്പത് ശതമാനം കുറഞ്ഞ വിലയ്ക്ക് നാട്ടുകാർക്ക് വിൽക്കും. സുസ്ഥിര തൃത്താലയിൽ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഒരേ സമയം ഉണ്ടാക്കിയ കർഷകരും ലാഭം, വാങ്ങുന്ന ആൾക്കാർക്കും ലാഭം. ലൈവ് ഫിഷ് സ്റ്റാളും നമ്മൾ പടിഞ്ഞാറങ്ങാടിയിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ മീനും അവിടെ തന്നെ വാങ്ങാനുള്ള, വിൽക്കാനും വാങ്ങാനുള്ള സൗകര്യം ഉണ്ടാവും. വിഷുവിന് നമ്മളൊരു നൂറ്റമ്പത് ഏക്കറിൽ പച്ചക്കറിയും പച്ചക്കറി കൃഷി ചെയ്തിരുന്നു. അത് കഴിഞ്ഞ ഉടനെ നമ്മൾ പ്ലാൻ ചെയ്തതാണ് ഓണത്തിന് കൃഷി ചെയ്യണം എന്നുള്ളത്. നൂറ്ററുപത്തിരണ്ട് ഏക്കറും ഇപ്പൊ നമ്മൾ ചെയ്തു. ഇത് കഴിഞ്ഞാലും നമ്മൾ വിശ്രമിക്കാനൊന്നും പോകുന്നില്ല. അടുത്ത കൃഷി നമ്മുടെ സരസ്മേള, ദേശീയ സരസ്മേള ജനുവരിയിൽ തൃത്താല വെച്ച് നടക്കുകയാണ്. ആദ്യമായിട്ടാണ് കുടുംബശ്രീയുടെ സരസ്മേള അവിടെ നടക്കുന്നത്. അതിന് നമുക്ക് വിറ്റഴിക്കാവുന്ന തരത്തിൽ പത്ത് ദിവസത്തെ സരസ്മേളയാണ്, വലിയ പരിപാടിയാണ്. അപ്പൊ അതിന് വിറ്റഴിക്കാവുന്ന നിലയിൽ കൃഷി നമ്മളിപ്പോൾ എടുത്തത് ഉടൻ ആരംഭിക്കും.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.